കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് Guruvayurappan ന് പഞ്ചഗവ്യാടല്, നവകം, ഉച്ചപൂജ, കളഭാലങ്കാരം ഇതെല്ലാം ഉണ്ടായത് പഴയം സതീശോദിക്കനാണ്. നല്ല ഭംഗിയായിട്ട് പൊന്നുണ്ണിക്കണ്ണനെ ചാർത്തിണ്ട് കേട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ. കമ്രം പണിഞ്ഞിരിക്കണ ഒരു ഉണ്ണിക്കണ്ണനാ. ഉണ്ണിക്കണ്ണൻ്റെ കാലും രണ്ട് കുഞ്ഞിക്കാലുമില്ലതാ പൊൻതളകൾ കാണാം. എന്തോ ഒരു കൗതുകമല്ല കുഞ്ഞിക്കാലെ കണ്ണൻ്റെ എന്നൊക്കെ പറയുമ്പോൾ ഒരു ആനന്ദം. നാരായണ, ആ രണ്ട് കാലുമില്ലതാ തളകൾ കാണാം. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. ഒരു മിടുമിടുക്കൻ. ഏ എന്തൊരു സന്തോഷമായിട്ടായിരിക്കണം അറിയോ. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഏ ഇടത്തെ കയ്യിൽ ഒരു കുടം നിറയെ വെണ്ണുണ്ട്. അതിങ്ങനെ തൊടയമിൽ ഇടത്തെ തൊടയമിൽ വെച്ചിട്ട് ആ കുടത്തുനിന്ന് വെണ്ണ വാരി കഴിക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനാ. എന്താ വെണ്ണക്കൊതിയന്! ഒരു കുടം വെണ്ണ കിട്ടിയ സന്തോഷം മുഴുവൻ ആ മുഖത്തുണ്ട്. അത്ര സന്തോഷത്തോടെ ഒരു വെണ്ണക്കൊതിയൻ ഏ വെണ്ണ വാരി ഇങ്ങനെ കഴിക്കുകയാണ്. ഇടത്തെ കയ്യിൽ ഉണ്ട് ഇങ്ങനെ വെണ്ണക്കുടം ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ടുണ്ട്. ഇടത്തെ തൊടയമിലാ വെണ്ണക്കുടം വെച്ചിരിക്കണം കേട്ടോ. അങ്ങനെ വാരി വാരി കഴിക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. എന്തൊരാനന്ദല്ലേ! നാരായണ നാരായണ, അത്ര സന്തോഷമുണ്ട് കാണുമ്പോൾ ആ വെണ്ണ വാരി കഴിക്കണ ഉണ്ണിക്കണ്ണൻ്റെ ആ ആ മുഖത്തെ ഭാവം ഉണ്ടല്ലോ, സന്തോഷഭാവം. ഏ ഭക്തന്മാരെങ്ങനെ സന്തോഷിപ്പിക്കുക, സന്തോഷത്തോടു കൂടി ഇങ്ങനെ വെണ്ണ കഴിക്കുക. നമുക്ക് വേണ്ടി പല പല രൂപങ്ങളാണ് ശ്രീലകത്ത് ആ അമ്പാടിയിലെ പല പല ലീലകളാണ് കാണിക്കണത്. അത് എന്ത് ഭംഗിയായിട്ടാണ് ചാർത്തിരിക്കണത്. നല്ല കൗതുകമുണ്ട് ആ വെണ്ണ വാരി കഴിക്കണം ഉണ്ണിക്കണ്ണനെ കാണാൻ കേട്ടോ. ആ കുഞ്ഞി കൈ കൊണ്ട് ആ വെണ്ണ വാരി കഴിക്കണ്ടല്ലോ. ആ കുഞ്ഞിക്കാല് കുഞ്ഞിക്കായ വളകളും ഏഹ് ഏത് കൈവളകളും തോൾവളകളൊക്കെ എല്ലാം നല്ല ഭംഗിയുണ്ട്. രണ്ട് ചെവിയിലും ഗോപീതിലകങ്ങൾ വെച്ചിട്ടുണ്ട്. നെറ്റീമിലും ഒരു ഗോപീതിലകം വെച്ചിട്ടുണ്ട്. അതൊക്കെ നെയ്വിളക്കിൻ്റെ ശോഭയിൽ തിളങ്ങുന്നുണ്ട്. നല്ല കൗതുകങ്ങളുടെ ചെറിയ മുഖം. ഏഹ് നല്ല സന്തോഷമാവും കണ്ട. ആ പൊന്നു കൊണ്ട് ഉണ്ണിക്കണ്ണ അങ്ങനെ പുഞ്ചിരി തൂക്കിക്കൊണ്ട് വെണ്ണ വാരി കഴിക്കണം കുടത്തുനിന്നെടുത്തിട്ട്. ആ കുട ചെറു സ്വർണ്ണക്കുടം പോലെ കസവൻ്റെ തൊക്കനോട്ട് നല്ല സ്വർണ്ണക്കുടമാണ് ഇടത്തെ തൊടമ്പിലിങ്ങനെ ഇരിക്കണത് തോന്നും. ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ടുണ്ട്. അങ്ങനെ വെണ്ണ വാരി കഴിക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. ഹരേ ഹരേ നാരായണ. ഏഹ് നല്ല കൗതുകമുണ്ട്. കളഭം കൊണ്ട് മൂന്ന് പീലിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഒരു മിടുമിടുക്കൻ. തിരുമുടി മാല രണ്ടെണ്ണമാണ് ചാർത്തിയിരിക്കുന്നത്. തെച്ചിയും തുളസിയും വെളുത്ത പൂവായിട്ട് തന്നെ രണ്ടും. ഏഹ് അവരുടെ കഴുത്തിൽ നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല, അതേപോലെ തന്നെ തെച്ചി തുളസി വെളുത്ത പൂവ് ഒരേ ഇതിൽ കട്ടി കട്ടി കട്ടിയായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല കഴുത്തിലും. ഈ രണ്ട് ഉണ്ടമാലകളുടെയും തിരുമുടി മാ അല്ല രണ്ട് തിരുമുടി മാലകളുടെയും ആ ഉണ്ടമാലകളുടെയും നടുവിൽ ഇരുന്നിട്ട് ആ വെണ്ണ വാരി കഴിക്കണ ആ വെണ്ണക്കൊതിയനായ നമ്മുടെ വെണ്ണക്കണ്ണനെ കാണാൻ എന്തൊരു കൗതുകം. എന്താ മനസ്സിലിങ്ങനെ വിചാരിച്ചു നോക്ക്, നല്ല സന്തോഷമാണ് ആ ഉണ്ണിക്കണ്ണ ഇരുന്ന് വെണ്ണ കഴിക്കണമെന്ന് ആലോചിച്ച് നോക്ക്, അത്ര സുഖമുണ്ട്. ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഏഹ് ആ തിരുമുടി മാലയുടെ മുകളിൽ വിധാനമായിട്ട് രണ്ട് നാല് ഉണ്ടമാലകളുണ്ട്. അതുപോലെ ഈ എന്താ വെളുത്ത പൂവും തുളസിപ്പൂവായിട്ടുള്ളതൊന്ന്, തെച്ചിപ്പൂവും തുളസിപ്പൂവായിട്ടുള്ളതൊന്ന്, ഏഹ് പിന്നെ താമരയും തുളസിയായിട്ട്, അങ്ങനെ രണ്ട് നാല് ഉണ്ടമാലകൾ വിധാനമായിട്ട് ചേർത്തില്ല. ഉണ്ടമാലകൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുക. ഏഹ് തിരുമുടി മാലയുടെ അതിൻ്റെ നടുവിലായി ഉണ്ണിക്കണ്ണൻ്റെ വെണ്ണ വാരി കഴിക്കുന്നത് നല്ല കൗതുകമുണ്ട്. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. ഈ ഉച്ചപൂജ നിവേദ്യങ്ങളൊക്കെ കഴിച്ചിട്ടിങ്ങനെ വെണ്ണ വാരി കഴിയാൻ, വെണ്ണ എപ്പോൾ കിട്ടിയാലും കഴിക്കും. അങ്ങനെ ഒരു വെണ്ണക്കൊതിയൻ ഗുരുവായൂരപ്പ.
പഞ്ച പഞ്ചാരപ്പാലിപ്പല ജാതി സാപ്പാടെല്ലാം കഴിഞ്ഞീട്ടിട കിട്ടിയെങ്കിൽ ഒന്നുണ്ടു നോക്കിയിടുക കൃഷ്ണനെന്ന രണ്ടക്ഷരത്തിൽ മധുരം രസജ്ഞേ. കൃഷ്ണൻ്റെ ഈ പുഞ്ചിരിയായ പാലും കടാക്ഷമാം തൃച്ചടമാലയും ഞാൻ കാരുണ്യമോടുണ്ണി എനിക്കു നൽകും പ്രസാദമായി മോദമോടേറ്റിടുന്നേൻ. Guruvayurappa കണ്ണാ അനുഗ്രഹിക്കണേ. നാരായണ നാരായണ. ആ ഇടത്തെ തുടയും നമ്മളെ ചെറിയൊരു വെണ്ണക്കുടം കണ്ട വലിയ വെണ്ണക്കുടം തോന്നും. ഉണ്ണിക്കണ്ണൻ്റെ തുടയുമ്പോഴേക്ക് പാകത്തിന് കുഞ്ഞ് കുഞ്ഞ് ചെറിയ കുടത്തിൽ വെണ്ണയൊക്കെ യശോദമ്മ അങ്ങനെ കൊടുത്തിക്കാണ്. അതങ്ങനെ വാരി വാരി കഴിക്കണ ഒരു ഉണ്ണിക്കണ്ണൻ മേൽക്കൂടെയൊക്കെ അങ്ങനെ ഒഴുക്കിയിട്ടുണ്ട്. അതൊരു കൗതുകല്ലേ? ഏ ആ പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ എന്തൊരു കൗതുകം അറിയോ? നമ്മുടെ പൊന്നുണ്ണിയല്ലേ. അങ്ങനെ മനസ്സിൽ വിചാരിച്ചിങ്ങനെ വാരി എടുക്കുക, എന്താ സന്തോഷവും കണ്ടല്ലോ. അത്ര രസമായിട്ടൊരു ഉണ്ണിക്കണ്ണൻ ആ ശ്രീലകത്ത് കേട്ടോ. ആ ഉണ്ണിക്കണ്ണൻ്റെ തൃപ്പാദം ഉണ്ടല്ലോ, ആ തളകെട്ടിയ ചെറിയ തൃപ്പാദം, നനുനനുത്ത തൃപ്പാദം, ആ തൊട്ടങ്ങനെ നല്ല മൃദുത്വ. ആ ആ മൃദുത്വമുള്ള ആ തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കുക, വെള്ളം ഇങ്ങനെ ഒഴുകിയിട്ട് മുഖത്ത് കൂടെ, അതൊക്കെ ഒരു കൗതുകമല്ലേ. ആ മുഖത്തേക്ക് നോക്കിയിട്ട് ഉറക്ക നാമം ജപിക്കാം നമുക്ക്. ഏ കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.